അഖില ഭാരത ഹിന്ദു മഹാസഭ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വീരസവർക്കർ സ്മൃതി ദിനാചരണം വണ്ടൻമേട് ആമയാറിൽ സംഘടിപ്പിച്ചു. ദേശീയ ഉപാധ്യക്ഷൻ ബാലസുബ്രഹ്മണ്യൻ കന്യാകുമാരി ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു. വിപ്ലവകാരികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന വീരസവർക്കറുടെ അൻപത്തിയെട്ടാമത് സ്മൃതി ദിനാചരണമാണ് വണ്ടൻമേട് ആമയാറിൽ സംഘടിപ്പിച്ചത്. വീരസവർക്കറുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. ദേശീയ ഉപാധ്യക്ഷൻ ബാലസുബ്രഹ്മണ്യൻ കന്യാകുമാരി ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു. ഹിന്ദു മഹാസഭ ഇടുക്കി ജില്ലാ ഉപാധ്യക്ഷൻ എം മുത്തുസ്വാമി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് മനോജ് പുളിക്കൽ മുഖ്യപ്രഭാഷണം നടത്തി.
നമുക്കറിയാം, ഏറ്റവും നമ്മുടെ ലോകത്ത് ആദ്യമായിട്ട് തന്നെ ശരിക്കും പറഞ്ഞ ഒരു ക്ഷേത്രം തന്നെ നിർമ്മിച്ച് ആ ക്ഷേത്രത്തിൽ ഏറ്റവും പിന്നോക്കമായിട്ടുള്ള ഒരാളെ കൊണ്ട് പൂജ നടത്തി സാമൂഹികമായ ഒരു സന്തുലനാവസ്ഥ നടത്തുന്നതിന് വേണ്ടി ആദ്യം ഭാരതത്തിൽ ശ്രമിച്ച വ്യക്തിയാണ് സവർക്കർ. അപ്പോൾ അദ്ദേഹം, നമുക്കറിയാം, നമ്മുടെ നാടിന്റെ, അദ്ദേഹത്തിന് ഒരു കുടുംബം ഉണ്ടായിരുന്നു. അവരൊക്കെ ഒന്നിച്ചൊരിക്കൽ പോലും ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിന് വീട്ടിലൊന്നും താമസിക്കാനോ ഒന്നും സാധിച്ചു സാധ്യമായിരുന്നില്ല. അപ്പം അങ്ങനെ ഇവിടെ വന്ന് ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ ഇരട്ട ജീവപര്യന്തം എന്ന് പറയുന്ന ഒരു ശിക്ഷ വിധിച്ചുകൊണ്ടാണ് ആൻഡമാൻ നിക്കോബാറിലെ കാലാപാനി ജയിലിലേക്ക് അദ്ദേഹത്തെ അയച്ചത്.
ജി മുരളീധരൻ, രാജകുമാരി സെൽവകുമാർ മംഗലമ്പടി, വരദരാജ് അണക്കര, ബിജു പാമ്പുപാറ, അജയ്കുമാർ പുത്തൻപുരയ്ക്കൽ തുടങ്ങിയവർ സംസാരിച്ചു.